പ്രിയപ്പെട്ട പഠിതാക്കളെ, നമസ്കാരം. നമുക്ക് ഇന്നൊരു പുതിയ കവിത പഠിച്ചാലോ? കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. ഇത് കെ ജി എസിൻ്റെ ഒരു ദീർഘ കവിതയിലെ ഒരു ഭാഗമാണ്. കെ ജി എസിൻ്റെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. ഇനി കെ ജി എസിൻ്റെ പ്രധാനപ്പെട്ട കവിതകളൊന്ന് നോക്കിയാലോ? കെ ജി എസ് മലയാളത്തിലെ ഒരു ഉത്തരാധുനിക കവിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗാൾ എന്ന കവിതയിലൂടെയാണ് ശ്രദ്ധേയനായത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. പ്രസക്തി, സമകാലീന കവിത തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായിരുന്നു. കൊച്ചിയിലെ വൃക്ഷങ്ങൾ, കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ, കെ ജി എസ് കവിതകൾ, നന്നങ്ങാടികൾ, പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്.
കമ്പോള സംസ്കാരത്തിന്.
അടിമപ്പെട്ട ആധുനിക സമൂഹത്തെ ബിംബസമൃദ്ധമായ ഭാഷയിൽ ഈ കവിതയിൽ കെ ജി എസ് അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നുകൂടി നോക്കാം. കമ്പോള സംസ്കാരത്തിന് അടിമപ്പെട്ട ആധുനിക സമൂഹത്തെ ബിംബസമൃദ്ധമായ ഭാഷയിലാണ് ഈ കവിതയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. മാധ്യമങ്ങളും പരസ്യങ്ങളും സമൂഹത്തിൽ സൃഷ്ടിച്ച മാനസിക അടിമത്തമാണ് ഈ കവിതയിലൂടെ തെളിയുന്നത്. സാമൂഹിക പരിവർത്തനത്തിന് നിർണായക പങ്കാണ് മാധ്യമങ്ങൾ വഹിച്ചത്. എന്നാൽ ഇന്നത്തെ ഈ സമൂഹത്തിൽ പ്രതിലോമപരമായ പലതും മാധ്യമങ്ങൾ മൂലം ഉണ്ടായിട്ടുണ്ട്. വിപണിയുടെ മായിക ലോകത്തിൽപ്പെട്ട ആത്മബോധം നഷ്ടപ്പെട്ട മനുഷ്യരുടെ അവസ്ഥകൾ ഈ കവിതയിൽ കെ ജി എസ് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിപണിയുടെ മായിക ലോകത്തിൽപ്പെട്ട ആത്മബോധം നഷ്ടപ്പെട്ട മനുഷ്യരുടെ അവസ്ഥകൾ നമുക്ക് ഈ കവിതയിൽ കാണാനായിട്ട് സാധിക്കുന്നു. മാധ്യമങ്ങളുടെ പ്രയോജനശൂന്യമായ ശബ്ദ ദൃശ്യ പ്രളയത്തിൽ സ്വയം നഷ്ടപ്പെടുകയും പരസ്പരം നഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളുടെ സംഘർഷവും കവി ഇവിടെ അവതരിപ്പിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ പ്രയോജനശൂന്യമായ ശബ്ദ ദൃശ്യ പ്രളയത്തിൽ സ്വയം നഷ്ടപ്പെടുകയും പരസ്പരം നഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളുടെ സംഘർഷം ഈ കവിതയിൽ നമുക്ക് കാണാം. ഈ കവിത കെ ജി എസിൻ്റെ ഗ്രാമമായ കടമ്പനാടിനെ മുൻനിർത്തിയാണ് എഴുതിയിട്ടുള്ളത്. കേരളത്തിൽ ആധുനികത കടന്നു വന്നതിനെ അടയാളപ്പെടുത്തുന്ന ഒരു കവിത കൂടിയാണിത്. ഇപ്പം കേരളത്തിലെ ആധുനികത കടന്നു വന്നതിനെ അടയാളപ്പെടുത്തുന്ന കവിത. ആചാരങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് മൂകമായ ഗ്രാമങ്ങളിൽ ആധുനികത സാന്നിധ്യമറിയിച്ചത് ശബ്ദമായാണ്. ഇവിടെ ശബ്ദമൊരു പ്രതീകമായി മാറുന്നു. ഇതിനെ ഫലപ്രദമായി ഉപയോഗിച്ചിരിക്കുന്നത് ഉച്ചഭാഷിണിയുടെ കോളാമ്പി പൂക്കളിലൂടെ കേട്ട ഗാന്ധിസത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയും ഉണർത്തുപാട്ടുകൾ കേരളീയ ഗ്രാമങ്ങളെ ആധുനികമാക്കിയെന്നാണ് കെ ജി എസ് ഈ കവിതയിലൂടെ വ്യക്തമാക്കുന്നത്.
ആധുനികതയുടെ ഭാഗമായി രൂപപ്പെട്ട
ജീവിത സാഹചര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നു. അവയെ നാദശബളമായ തൃഷ്ണകൾ എന്നാണ് കവി വിളിക്കുന്നത്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ദൃശ്യ മാധ്യമങ്ങളുടെ പ്രചാരവും കേരളീയ ജീവിതത്തിലെ അവയുടെ സ്വാധീനവുമാണ് പാഠഭാഗത്ത് വിവരിക്കുന്നത്. അയൽക്കാരൻ കുശുമ്പൻ, ഇതാ ഏറ്റവും നല്ല ടി വി, ഇതാ ഒരിക്കലും ജരവരാത്ത തൊലി തരുന്ന സോപ്പ്, നാൾത്തോറും ഇരട്ടിക്കുന്ന യൗവനം തരുന്ന ഗുഡുഗുഡു, ഇതാ ഒരിക്കലും ചുളിയാത്ത നെറ്റി തരുന്ന പോളിസി, കൊടികളുടെ നിറം കാക്കാൻ ഇതാ സൂപ്പർ പവർ കളർ ഗാർഡ് അഥവാ ചതുർ സപ്തവർണ്ണ സംരക്ഷണം, ഇതാ ചിതലരിക്കാത്ത ഭാവി തരുന്ന തേക്കിൻ തോട്ടം. പരസ്യങ്ങളുടെ സ്വാധീന തിരയിൽപ്പെട്ട് ജീവിതശൈലി തന്നെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. മൂല്യങ്ങൾക്ക് നാശം സംഭവിച്ചിരിക്കുന്നു. അയൽക്കാരനെ കുശുമ്പോടെ നോക്കാൻ, അയൽക്കാരനെ കുശുമ്പോടെ നോക്കാൻ, മത്സര ബുദ്ധിയോടെ ജീവിക്കാൻ, അയൽക്കാരനെ കുശുമ്പോടെ നോക്കാനും മത്സര ബുദ്ധിയോടെ ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന പരസ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ വഴി ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
ആധുനികത കൊണ്ടുവന്ന ഉയർച്ചകൾക്കൊപ്പം തന്നെ അതിന് വിപരീതമായിട്ടുള്ള ഘടകങ്ങളും ഉണ്ട് എന്ന് കവി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. സമ്മതികളെ നിർമ്മിച്ചെടുക്കുന്ന മാധ്യമങ്ങൾ ആധുനിക കേരള സമൂഹത്തിൽ ചെലുത്തിയ തെറ്റായ സ്വാധീനങ്ങളെയും കവി ഇവിടെ വിമർശിക്കുന്നുണ്ട്. ജരവരാത്ത തൊലി, തൊലി ചുക്കിച്ചുളിഞ്ഞ് വരണ്ട അവസ്ഥയ്ക്കാണ് നാം ജര എന്ന് പറയുന്നത്. അതായത് പ്രായമാകുന്നതിൻ്റെ അടയാളമാണ് ജര. ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയേയില്ല. ഒരു പ്രധാനപ്പെട്ട സോപ്പിൻ്റെ ഒരു പരസ്യവാചകമാണ്. പ്രായത്തെ മറികടന്ന് തൊലിയെ എന്നും മിനുക്കി വെക്കാനുള്ള സോപ്പ് വിപണിയുടെ പ്രലോഭനം ഈ പരസ്യവാചകങ്ങളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളുടെ പരസ്യതന്ത്രങ്ങൾ എങ്ങനെയാണ് സമൂഹ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നതിന് ഒരു ഉദാഹരണമായിട്ട് ഈ വരികളെ നമുക്ക് എടുക്കാവുന്നതാണ്. ജരവരാത്ത എന്ന പ്രയോഗത്തിലെ രാ എന്ന അക്ഷരത്തിൻ്റെ ആവർത്തനം ഈ വരികൾക്ക് കൂടുതൽ മിഴിവും നൽകുന്നുണ്ട്. മറ്റൊരു പ്രയോഗം നോക്കാം. ചുളിയാത്ത നെറ്റി തരുന്ന പോളിസി. ഈ നെറ്റി ചുളിയാത്ത നിത്യ യൗവനം നൽകി എന്നും ജീവിത സുരക്ഷ നൽകുമെന്ന മോഹങ്ങൾ ഈ വരികളിൽ സൂചിപ്പിക്കുന്നുണ്ട്. മരണത്തെ പരമാവധി അകറ്റി നിർത്തി ആരോഗ്യം എന്നും ഇതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനികൾ കാലത്തെ അകറ്റി നിർത്തി നമ്മുടെ ജീവിത ദൈർഘ്യം പോലും തീരുമാനിക്കുന്നതെന്ന് ഇൻഷുറൻസ് മേഖലയാണ്. മരണത്തിന് മുമ്പി മുമ്പിലുള്ള മനുഷ്യരുടെ നിസ്സഹായതയാണ് ഈ വരികളിൽ കാണാൻ പറ്റുന്നത്. ചിതലരിക്കാത്ത ഭാവി, ഭാവി എന്നും സുരക്ഷിതമാക്കാനായി ജനങ്ങൾ നിക്ഷേപങ്ങളെ ആശ്രയിക്കുന്നു. തേക്കിൻ തോട്ടങ്ങളിൽ പണം നിക്ഷേപിച്ച് ലാഭം കൊയ്യുന്ന ഏജൻസികളുടെ വാക്കുകളാണിത്. മുതൽ മുടക്കുകൾ ഒരിക്കലും നഷ്ടം സംഭവിക്കാതെ എന്നെന്നും നിലനിൽക്കുമെന്ന ഉറപ്പാണ്. ഈ ഉറപ്പ് വിപണിയുടെ നിലനിൽപ്പാണ്. മനുഷ്യരുടെ പ്രതീക്ഷകളെ വിലക്കെടുക്കുന്ന കച്ചവട തന്ത്രങ്ങളാണ് ഈ പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രയോഗമാണ് കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല. ദൃശ്യമാധ്യമങ്ങളുടെ അതിപ്രസരത്തിൻ്റെ കാലമാണെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. വാക്കുകളെ കേൾക്കുന്നത് അപ്രധാനമാണെന്നാണ് ഇവിടെ വരുന്നത്. പരസ്യ മോഡലായ പെൺകുട്ടിക്ക് വെറും കാഴ്ച വസ്തുവായി മാറുന്നു. എൻ്റെ ശബ്ദം വേറിട്ട് കേട്ടുവോ എന്നവൾ ചോദിച്ചുവോ എന്ന് കവി സംശയിക്കുന്നുണ്ടെങ്കിലും കണ്ടതല്ലാതെ അവളെ ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വ്യക്തികൾ ശരീരങ്ങളായി മാത്രം തിരിച്ചറിയുന്ന ദൃശ്യ മാധ്യമ സംസ്കാരത്തിൻ്റെ ദൂഷിത വലയത്തെയാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. ഈ കവിതയിൽ വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയിലെ എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നൊരു പ്രയോഗം കവി കടമെടുത്തിട്ടുണ്ട്. കവിയായ കാമുകനോട് ഗ്രാമീണ കന്യകയായ കാമുകി ചോദിക്കുന്ന വരികളാണ് ഇവ. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട്. ചങ്ങമ്പുഴയുടെ വരികൾ ചൊല്ലി പാടത്ത് ജോലി ചെയ്യുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ ശബ്ദം വേറിട്ടു കേട്ടുവോ എന്നാണവൾ ചോദിക്കുന്നത്. ഇന്ന് പരസ്പരം മത്സരിക്കുന്ന വിപണിയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ വേറിട്ട് കേട്ടുവോ എന്നതാണ് ഈ സന്ദർഭത്തിലെ ആശയം. പഠന പ്രവർത്തനത്തിലെ പല ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രയോഗ സവിശേഷതകളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇതിൻ്റെ നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിയ ജീവിത ശൈലികൾ രൂപപ്പെടുന്നതിൽ പരസ്യങ്ങളുടെ സ്വാധീനത്തെപ്പറ്റി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നൊരു ചോദ്യം ചോദിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് നന്നായി വായിക്കുക, ഈ ക്ലാസ് ഒന്ന് കേൾക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും, എ പ്ലസ് തന്നെ ലഭിക്കട്ടെ. നമുക്കൊരു പുതിയ ക്ലാസ്സുമായി ഉടൻ തന്നെ കാണാം.